ഔട്ടായിരിക്കുകയാണ് ഗൈസ്.
എങ്ങനെയാണ് ഔട്ടായത്?
സ്വന്തം കുറ്റിക്ക് സ്വന്തം ബാറ്റോട് അടിച്ചു. ലാസ്റ്റ് ടു ബോളെ. പിടി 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 പിടി. തേടം വരും, തേടം വരും, തേടം വരും, തേടം വരും. അതെനിക്ക് ഉറപ്പാണ് കൊണ്ടിട്ടില്ല. അത് ഞാൻ വിചാരിച്ചു കളി കൊണ്ടു.
ഹായ് ഫ്രണ്ട്സ്, ലിൽ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂരത്തെ നാലാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഞങ്ങൾ പോവാൻ പോകുന്നത് ചിക്ക് ബാംഗ്ലൂരാണ് ഗായ്സ്. അപ്പം പതിവ് പോലെ തന്നെ ഞങ്ങൾ രാവിലെ എണീച്ചു, ലേറ്റായി.
സമയം ഇപ്പൊ ആറേ മുക്കാലായിട്ടോ.
ആ ആ വലിയ ലേറ്റ് ആയിട്ടില്ല, നമ്മൾ പോവാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെയാണ് റെഡി ആയത്.
ആറ് ആ ആറേ മുക്കാലായി. മാത്രല്ല നമ്മള് നമ്മൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്? ആ ആ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ.
ഇരുന്നൂറ്റി അഞ്ച് അഞ്ച് മണിക്കൂറുണ്ട് ഇവിടെ നിന്ന് ചിക്മംഗ്ലൂരിക്ക്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
എനിക്ക് വിശന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്നു.
തണുപ്പ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ
Nice nice nice.
Friends
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
And ഇനി അറുപത്തി മൂന്ന് കിലോമീറ്റർ
ഫ്രണ്ട്സ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉടുപ്പി ഗാർഡൻ റെസ്റ്റോറൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്.
ഗാർഡൻ.
ഞങ്ങൾ മംഗലാപുരം റൂട്ട് കയറിയില്ലേ?
എങ്ങട്ടാ? മംഗളൂരോട്ട് കയറി. ഇനി അറുപത്തി മൂന്ന് കിലോമീറ്റർ നേരെ.
എനിക്ക് ഗീ മസാ ഗ്ലീ ഗീ പ്ലെയിൻ ദോശ മതി. പിന്നെ കേസരി.
ഗയ്സ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാണ്. ഒരു കൊതി.
ആ
ഇവർക്ക് ഒരു ബോധവുമില്ല, പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തേണ്ടതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഫോട്ടോഷൂട്ടും കഴിഞ്ഞു, ഇനി തിരിച്ച് പോവുകയാണ്.
ഗൈസ്,
തിരിച്ചു പോവല്ല, അങ്ങോട്ട് പോവുകയാണ്. സമയമില്ല നമുക്ക് അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തേണ്ടതാണ്.
എന്നാ വേഗം കയറിക്കോ. ഓക്കെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തി. ഒരു ടൗൺ ആണ് കാണുന്നത്.
അത്രയും വിചാരിക്കും ഓരോ ആരെ കാണുന്ന ആൾക്കാരെ ആരേലും ഫാദറിന് പേരോ. ഇവിടെയാണ് മറ്റേ ഇയാളെ വീട്, കമൽഹാസന്റെ.
ആണോ? ആണോ?
വെറുതെ പറഞ്ഞോ.
കമൽ ഹാസൻ.
ഓ, അത് വിശ്വസിക്കാനും കുറെ ആൾക്കാർ.
ശ്രുതി ഹസന്റെ വീട് ഇവിടെ ആയിരിക്കും അല്ലേ?
അല്ല, ദിവസം
ശരിയാണല്ലോ. ഗൈസ്, ചോളക്കാടുകൾ കാണുന്നു.
വിളഞ്ഞു കിടക്കുന്ന ചോളങ്ങൾ.
കോണല്ലേ?
കരിഞ്ഞു കിടക്കുന്ന പാടം
കോണാണ് കേട്ടോ അത്. പക്ഷെ അതിൽ കോണൊന്നും കാണാനില്ലല്ലോ.
വിളവെടുത്ത് കാണാം.
അത്
വിളവെടുത്തിട്ടില്ല. അത് വിളവെടുത്തിട്ടുണ്ടെങ്കിൽ മുറിക്കൂലേ അല്ലേ? അല്ലേ, മുറിച്ചിട്ടില്ലടാ, ഇങ്ങനെ അടി കരിഞ്ഞു പോയത്.
വേറെന്തോ വെള്ളം വെള്ളം കിട്ടാതെ കരിഞ്ഞു പോയതാണ്.
പക്ഷെ
അത് സബ്സ്ക്രൈബേഴ്സിന് വിട്ടു തന്നിരിക്കുന്നു. നിങ്ങൾ കമന്റ് ചെയ്യ്.
അതെ.
എടാ അത് നോക്കടാ, തേന്മാവിൻ കാളവണ്ടി പോലത്തെ കാളവണ്ടി.
എന്താ ആ കാളവണ്ടി.
ഹൊയ്സല വില്ലേജ് ലക്ഷറി റിസോർട്ട്. ആ, ഇത് വിളയാൻ പോകുന്നതാണ്.
ആ ഇത് നല്ല പച്ചയായിട്ടുള്ള പിന്നെ ചോളാണ് കേട്ടോ. പക്ഷെ ചോള ഞങ്ങൾ കണ്ടില്ല, ചോളത്തിന്റെ പാടേ കണ്ടിട്ടുള്ളൂ.
ചോള Commando coffee.
Coffee
yes, നമുക്ക് കാപ്പിപ്പൊടി വാങ്ങിയിട്ട് പോകാം കേട്ടോ, കിട്ടുകയാണെങ്കിൽ.
Guys, welcome to Chikmagalur. Board കഴിഞ്ഞിരിക്കുന്നു. പതിനേഴ് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് നമ്മൾ എത്തി ഗൈസ്. എത്ര പെട്ടെന്നല്ലേ.
ഇതാ മലകൾ കാണുന്നു.
ഗൈസ്, അപ്പൊ നമ്മൾ എത്താനായിരിക്കുന്നു. ഇനി ആകെ എഴുന്നൂറ്
നാല്
രണ്ട് വൺ ഒരു മിനിറ്റേ ഉള്ളൂ ഇനി.
മീറ്റർ
ഒരു മിനിറ്റ് കൂടിയുള്ളൂ.
മിനിറ്റ്.
നിറച്ച് കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ അവിടെ.
ഇതിലൂടെയാണ്
അടിപൊളി വ്യൂ
ഇപ്പൊ
നമ്മൾ പോകുന്നത്.
ഗൈസ്.
ഇത് പയ്യന്മാരല്ലല്ലോ ഇപ്പുറത്ത് കാണുന്നെ.
നല്ല ഇപ്പൊ നല്ല രസമുള്ള വ്യൂ ആയി. ഇതാ ഇത് രസമുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നു ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ. ഇതാണ് ഞങ്ങളുടെ ഹോം സ്റ്റേ. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. തണുപ്പ് ആയിട്ടില്ല കേട്ടോ, ഒരു
തണുപ്പ് പ്രതീക്ഷിച്ച് വന്നതാണ് ഞങ്ങള്.
തണുപ്പില്ല,
ചൂടില്ല എന്നുള്ളൂ, വേർക്കണ ചൂടില്ല എന്നുള്ളൂ, പക്ഷെ തണുപ്പില്ല.
ആ ഉച്ചയല്ലേ, നട്ടുച്ചയല്ലേ, എന്നാലും ഈ ഒരു
തണുപ്പില്ല, ചൂടുമില്ല.
വൈ വൈകുന്നേരം ആണ് നമുക്കൊരു തണുപ്പുണ്ടാവുന്ന പ്രതീക്ഷ. ഒരു കുഞ്ഞ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് ഇവിടെ.
ഉം കുഴപ്പമില്ല.
അപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്ന അത്ര നല്ല സെറ്റപ്പ് സ്വിമ്മിംഗ് പൂളൊന്നുമല്ല.
പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോ നല്ല.
ഫോട്ടോയിൽ അവർ എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ്.
അതെ. എന്താ പ്രിൻസി അഭിപ്രായം?
ചെറിയ കുട്ടികളുണ്ട് അമ്മ സ്വിമ്മിംഗ് പൂള്.
അഭിപ്രായം ഫോട്ടോയിൽ കണ്ട പോലെ
അമ്മ ചെറിയ കുട്ടികളെ സ്വിമ്മിംഗ്
അല്ല, നമ്മൾ ഏത് റിസോർട്ടിൽ ചെന്നാലും അത് ഫോ അതെ അതെ അതെ, പോയി നോക്കാം.
അല്ല. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പക്ഷെ നമുക്കറിയില്ല, നമുക്കിനി പോയി അല്ലേ, വന്നതല്ലേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലേ,
റൂമിന് കുഴപ്പമൊന്നുമില്ല. അത്
അത്യാവശ്യം നല്ല റൂം, വലിയ റൂമാണ്, കുഴപ്പമൊന്നുമില്ല.
എന്നാലേ നമുക്ക് റിസോർട്ട് എക്സ്പീരിയൻസ് ഉള്ളൂ.
പിന്നെ ഉച്ചക്ക് ആണെങ്കിലും ചൂടില്ല.
ഇവിടെ കുറച്ച് കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ രസമുണ്ടായിരുന്നു അല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞു, ഉച്ചക്ക് ഉച്ചയായിട്ടും ചൂടില്ലല്ലോ അല്ലേ?
ആ അതെ, നമ്മളെ വന്നത്
റെഡി.
ഫ്രണ്ട്സ് വിശക്കുണ്ട്.
നോ നോക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞങ്ങളെ കൺ പറ്റുന്നില്ല, കണ്ടു ഉറക്കുന്നില്ല.
ഒരു യാത്ര ചെയ്ത് ക്ഷീണത്തിൽ കിടക്കുകയാണ്.
വിശക്കുണ്ട് ഗൈസ്.
അതെ.
അതാണ് ഒരു വൈബ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളൊക്കെ ഇവിടുന്ന് നമ്മളെ റൂമിന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചതാ. വ്യൂ എന്ന് പറയാൻ കമോ. ഇപ്പം ഇപ്പം വലിയ തണുപ്പില്ലാത്തോണ്ടാണ്
അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട് ഗൈസ്.
ഇതൊക്കെ കുറച്ച് ഉണങ്ങിയിരിക്കുന്നത്.
ആ കുറച്ച് ശോഷിച്ചിരിക്കുന്നത് ഗൈസ്.
ഗൈസ്, അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിന്ന് ഇവിടെ ആള് വന്ന് പറഞ്ഞു. അപ്പൊ അവിടെ സ്വിമ്മിംഗ് പൂള് ക്ലീൻ ചെയ്തോണ്ടിരിക്കാട്ടോ. ചെറിയ സ്വിമ്മിംഗ് പൂളും വലിയ സ്വിമ്മിംഗ് പൂളും ക്ലീൻ ചെയ്ത് കൊടുക്കാണ്. ഫ്രണ്ട്സ്, ഈ കാണുന്നൊക്കെ കാപ്പിത്തോട്ടാണ്, പക്ഷെ ഒരു കാപ്പിയും ഇല്ല. ഫ്രണ്ട്സ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ബിരിയാണി ഉണ്ട്, പിന്നെ അവിടെ നെയ്ച്ചോറുണ്ടായിരുന്നു, ഞാൻ ലാസ്റ്റാണ് കണ്ടത്. ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ ചള്ളാസുമാണ് ഞാൻ എടുത്തത്.
ഇങ്ങനത്തെ മതിയെന്നു. എന്തിനാ ഇതൊക്കെ?
ആരും ഫുഡ് കഴിച്ചു.
ലഞ്ച് കഴിച്ചു കഴിഞ്ഞു ഞങ്ങൾ. നല്ല ക്ഷീണമുണ്ട്.
ഞങ്ങൾ റൂമിൽ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്.
ഔട്ടായിരിക്കുകയാണ് ഗൈസ്.
എങ്ങനെയാണ് ഔട്ടായത്?
സ്വന്തം കുറ്റിക്ക് സ്വന്തം ബാറ്റോട് അടിച്ചു. പോട്ടെ. അത് മൂന്ന് ബോളല്ലേ? നാലാമത്തെ ബോൾ. പത്ത് പത്ത് പത്ത്. ഏയ്
ഔട്ട്. അപ്പടി പിടി പിടി. എറിഞ്ഞ് ലാസ്റ്റ് ടു ബോളെ.
ബോളർ മര്യാദക്കറിയോ? ബോളർ
മോളെ ബാറ്റിന്റെ ആയിട്ട് മാറിക്ക്.
സൂപ്പർ. അതൊന്ന് സൂം ചെയ്ത് കാണിക്കൂ.
താഴത്തേക്ക് വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
last ball, last ball.
Last ball.
Bowler മര്യാദക്കറിയാമോ?
അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്. പിടി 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 പിടി.
ചേടൻ പേര് ചേടൻ പേര് ചേടൻ പേര്. അതെനിക്ക് ഉറപ്പാണ് കൊണ്ടിട്ടില്ല. അത് കളിച്ച് കളിച്ച്.
ഞാൻ അർജുനായിട്ട് ക്യാച്ച് ചെയ്തതാ, പക്ഷെ ആടെ കൊണ്ട്
കള്ള കളി കളി. ഇത് അഴിമതി ഉണ്ട്.
ഞാൻ ചോദിച്ചു.
അഴിമതി അഴിമതി.
അല്ല
അടി.
യോ ക്യാച്ച്.
ഓ ഓടിക്കോ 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 ഓടിക്കോ.
യാ, ഓടിക്കോ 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 ഓടിക്കോ.
ഗായ്സ്, അപ്പൊ നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പുളിച്ചേടാൻ പോവാണ് ഗായ്സ്.
ആദ്യത്തെ വെള്ളം അടിയപ്പോ
ഗൈസ്, എന്റെ ഇത്ര ആൾ ഇത്ര ആളുണ്ട്. അമ്മ വരുമ്പോ പറ്റിക്കാം. അമ്മ ഇത്ര ആളുള്ളൂ പറയാം. അമ്മേനെ എന്നിട്ട് ഇറക്കാം.
ഓഹോ ഞാനൊരു നരൻ.
ഫ്രണ്ട്സ്, ദാ devu ചാടാൻ പോന്നു കുളത്തിലോട്ട്. നിങ്ങളിത് കാണുക.
അവിടെ ചാട് ദേവ, അവിടെ ചാടരുത്, ഇങ്ങോട്ട് ചാട്, ദൂരത്തേക്ക് ചാടണം.
ദൂരത്തേക്ക് ചാടണേ, ദൂരത്തേക്ക്.
ഫ്രണ്ട്സ് ചാടുന്നിടത്ത് ചാടിക്കോ.
ആ കൈ ചാടി മതി.
ആ കുറച്ച് ചാടുക. ശ്വാസ ആ ശ്വാസം പിടിച്ചിട്ട് കുറച്ച് ചാടണം.
മൂപ്പര് കൊത്താണ്
ആ രണ്ടാൾ രണ്ട് സൈഡിലേക്ക് അടിക്കോ.
കുറച്ച് ഇങ്ങോട്ട് ചാടണം. ചാടേ ചാടിയാ എടുത്ത് എറിഞ്ഞാണ്.
ആ
രാത്രി തണുപ്പ് കാരണം ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ.
തണുപ്പ് ഇറങ്ങണം. ഞങ്ങൾ ചാടി കഴിച്ച് ഇപ്പൊ ചാടാനൊരു ഉഷാറായില്ലേ?
ഒരു ധൈര്യം വന്നു.
അതെ,
ഫ്രണ്ട്സ്, അങ്ങനെ പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ സൺസെറ്റ് കാണാൻ വേണ്ടി പോണെന്ന് പറയുന്നുണ്ട്.
എനിക്ക് ഈ പുള്ളു വന്നിട്ട് എനിക്ക് സന്തോഷം ഉണ്ടായി. എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ ഞാൻ ചാടാൻ പിടിച്ചു. അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇനി ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പം സൺസെറ്റ് ആയി നമുക്ക് പോവാം. അപ്പൊ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ഇത് ചൂടാണ്.
അപ്പം നമ്മൾ ഇവിടുന്ന് റൈറ്റിക്കാണ് പോണത്. ഇപ്പം നമുക്ക് ഇവിടുന്ന് നോക്കിയതുകൊണ്ട് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ശരിക്കും കാണാൻ മരമൊന്നും ഇല്ലാതെ കാണണമെങ്കിൽ വ്യൂ പോയിന്റ് തന്നെ പോണം.
പോയിന്റ്
സൺസെറ്റ് കണ്ടുകൊണ്ട് നിൽക്കുന്ന നാല് ആൾക്കാർ
സൺസെറ്റ് ഫ്രണ്ട്സ്, ഞങ്ങള് ഫസ്റ്റ് വാട്ടർഫാള് കാണാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം അവിടെ വെള്ളമില്ല, വെള്ളമല്ല ഒന്നാമത്തെ കാര്യം.
വെള്ളമൊക്കെ വറ്റി കിടന്നു,
അതെ, പിന്നെ
വറ്റി കിടക്കായിരുന്നു.
വറ്റി കിടക്കണം.
വേറെ ഉള്ളത് പിന്നെ ഭയങ്കര ദൂരെയാണ്, നമുക്ക് പോകാനും പറ്റൂല.
കുറച്ച് ദൂരെയാണ്.
അതെ, പിന്നെ നമ്മള് ലാസ്റ്റ് സൺസെറ്റ് എങ്കിലും കാണാന്ന് വിചാരിച്ച് വന്നതാണ്.
ഇരുപത്
സൺസെറ്റ് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ അവരോട് ചോദിച്ചു, ഒരാളോട് ഞങ്ങൾ ചോദിച്ചു സൺസെറ്റിന്റെ വ്യൂ പോയിന്റ് എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഒരു കിലോമീറ്റർ കൂടെ പോണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കിലോമീറ്റർ നമ്മള് സിക്സ്റ്റി ഡിഗ്രീന്റെ കയറ്റം കേറാനുണ്ട് എന്ന്
ട്രക്ക് ചെയ്ത്.
അപ്പോഴേക്ക് സണ്ണ് പോകും.
പറഞ്ഞു. അതെ, അപ്പോഴേക്ക് സണ്ണ് പോകും, നിങ്ങൾ ഇപ്പൊ കുറച്ച് മുന്നേ വരണായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ നമ്മളിനി പോയിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചു ഞങ്ങൾ തിരിച്ചു വന്നു.
അപ്പോ ടോട്ടലി
അതെ,
ടോട്ടലി ആകെ മൊത്തം
അതെ അതെ അൽമുൻ എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു.
അൽമൂഞ്ചസ്യ
അതെ, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിൽ വന്നതാണ് കേട്ടോ ഇവിടെ.
അതെ, അതും ഈ ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ താണ്ടി വന്നതാണ്.
പക്ഷെ മുന്നൂറ് കിലോമീറ്റർ വന്നതാണ്.
ഉം.
എന്താണ് സിജോ, നമ്മളിപ്പോ എവിടെയാണ്?
പേരെ കേട്ടപ്പോ അടിപൊളിയായിരുന്നില്ലേ?
ചിക്മംഗ്ലൂർ.
ചിക്ക് മംഗ്ലൂർ. ആ കൊള്ളാം, നല്ല അടിപൊളി സ്ഥലം.
ചിക്മംഗ്ലൂർ. അതെ അതെ,
ഇതിനേക്കാളും എത്രയോ നല്ലതാ ബാംഗ്ലൂര്.
അതെ,
പെട്ടെന്ന് നമുക്ക് അതെ അതെ അതെ.
സിറ്റി ലൈഫ് ആണെങ്കിലും അല്ലേ?
പക്ഷെ ഇത് എന്ന് പറഞ്ഞാല്
ഇവിടെ വന്ന റിസോർട്ടാണെങ്കിലോ നമ്മളെ ഫോട്ടോ കണ്ട റിസോർട്ടും
അതാണ് ഏറ്റവും കൂടുതൽ സങ്കടമായത്.
ഭയങ്കര ഡിഫറൻസ്
വേറെ ഒന്നുമല്ല, നമ്മള് ഫോട്ടോയിൽ ബുക്ക് ചെയ്യണ സമയത്ത് ഒരുപാട് നല്ല ഫോട്ടോസ് ഒക്കെയാണ് കണ്ടത് റിസോർട്ടിന്റെ.
ഒരാഴ്ച തന്നതൊക്കെ
പക്ഷെ അതെ, ഗൂഗിൾ റിവ്യൂ നോക്കുമ്പോഴും കുഴപ്പമില്ലാത്ത റിവ്യൂസ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ആ ഡിസ്കൗണ്ട് കൊടുത്തിട്ട് റിവ്യൂ ഇടണേന്ന് തോന്നണേ.
അത് അവരെന്നെ ഇട്ടതായിരിക്കും. അതെ.
ആൾക്കാർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇടുവല്ലോ റിവ്യൂസ്.
അല്ലെങ്കിൽ ഓരോ ആൾക്കാർ
അപ്പൊ ആരെങ്കിലും വഴി തെറ്റിയിട്ട് ഈ സിൽവർ സ്പ്രിങ്ങിക്ക് വരികയാണെങ്കിൽ അങ്ങോട്ട് വരരുത് പ്ലീസ്.
അത് വരണം.
വരരുത്.
ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ
എന്താ വെച്ചാല് നമുക്ക് എന്റർടൈൻമെന്റ്സ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഉണങ്ങി.
ഇല്ല,
അപ്പൊ നമ്മള് പ്രത്യേകിച്ച്
മഴക്കാലത്ത് വരണം, ചിക്മംഗ്ലൂര് മഴക്കാലത്ത് വരണം.
അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് വരണം അല്ലേ?
വെള്ള വെള്ളച്ചാട്ടത്തിലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ.
നല്ല റിസോർട്ടിന് വരണം.
അന്യകാലത്ത് ഇപ്പൊ ബാംഗ്ലൂർ തന്നെ നല്ല അടിപൊളിയല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറയായിരുന്നു ഇവിടെ അഡ്വാൻസ് കൊടുത്തു പോയി, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോവായിരുന്നു.
ആ അതെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ പൈസ കൊടുത്തു ഇന്നലെ.
ഇതിപ്പോ അവരെ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ, നമ്മക്ക് അബദ്ധം പറ്റിയതാണ്.
അതെ, നമ്മളെ
ഹോട്ടലുകാർക്ക് റിസോർട്ടുകാർക്ക് പ്രശ്നമുണ്ട് കേട്ടോ. ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഫോട്ടോസ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ആ നമുക്ക് അയച്ചു തന്നിരിക്കുന്നതൊക്കെ.
പിന്നെ അതുപോലെ വിളിച്ച് സംസാരിച്ചതാണ്.
ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും റിസോർട്ട് എടുത്ത് പോവായിരുന്നു.
ഉം.
ഇപ്പൊ പറഞ്ഞു വന്നത് അത്രേ ഉള്ളൂ. ചിക്മംഗ്ലൂര് സീനായി.
സീനായി.
അതെ,
ഞങ്ങളുടെ യാത്ര ഒരു വൻ പരാജയവും.
ഇടയ്ക്ക് ഇങ്ങനെ പരാജയം കിട്ടണ നല്ലതാണ്.
പരാജയമായിരുന്നു.
അതെ,
അതെ,
അങ്ങനല്ല, ഉണ്ടായിരുന്നില്ല, ചില്ലായിരുന്നു.
നമ്മളെല്ലാരും ഭയങ്കര പാട്ടെല്ലാം പാടി ഭയങ്കര രസമായിട്ടാ വന്നേ. ഇവിടെ എത്തി കണ്ടപ്പോഴാണ് അയ്യോ
റിസോർട്ട് വന്ന് കയറിയപ്പോ തന്നെ അവിടെ തുണിയൊക്കെ അലക്കിട്ടേക്കണ കണ്ടത്.
ആ ആ ഒരു അറ്റ്മോസ്ഫിയർ
ആ അതാണ് കണ്ടത്. ഒരു റിസോർട്ടിലേക്ക് കയറുമ്പോ അവിടെ ആ പണിക്കാരെ അണ്ടർ ഗാർമെന്റ്സ് മുതൽ എല്ലാം അലക്കി ഇങ്ങനെ
തുണി, അത് പണിക്കാരെ തുണി, അത് ഇതൊക്കെ എന്ത്.
ബെഡ്ഷീറ്റ് ഒക്കെ പുറത്ത് നിരത്തിട്ടേക്ക.
തൂക്കിയിട്ടിട്ടുണ്ട്.
അതെ,
ഉം. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ പോന്നപ്പം ഞങ്ങളെ സ്വിമ്മിംഗ് പൂളും കുളിച്ച
ഒക്കെ ഞങ്ങള്
അതെ, ഞങ്ങളോട് അലക്കിട്ടു.
തുണി.
നിരത്തിയിട്ട് ഞങ്ങളൊട്ടും വിട്ടുകൊടുത്തില്ല.
വിട്ടുകൊടുത്തില്ല.
ഇതിപ്പോ ഇത്ര സംസാരിക്കണം എന്താ വെച്ചാൽ എല്ലാരും ദുഃഖാണത്.
എന്താ വെച്ചാൽ നമുക്ക്
അതുകൊണ്ടാണ്
അതേ വിഷമം
അല്ല, അല്ലെങ്കിൽ ആരും ഇങ്ങനെ സംസാരിക്കൂലല്ലോ.
വിഷമം പറഞ്ഞു തീർക്കാണ്.
നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ നിരന്ന് സംസാരിക്കണ സംഭവം ഉണ്ടായിട്ടില്ല.
ആകെ പിന്നെ രസമുണ്ട് സ്വിമ്മിംഗ് പൂളായിരുന്നു.
ഉം. ആ അപ്പൊ കുഴപ്പമില്ല.
സ്വിമ്മിംഗ് പൂളും വരണ കാറിന്റെ ഉള്ളിലുള്ള വരണ സമയവും.
അതെ,
ഉം.
അതെ അതെ അതെ.
അല്ല, തമിഴ്നാടിൻ്റെ അല്ല, Karnataka K S R T C original K S R T C വരുന്ന വരവാണ്. എന്നാ പോയാലോ നമുക്ക്?
Electric K S R T C.
Okay.
എന്നാ പോ, ഒരു ചായ ഒക്കെ കുടിക്കാൻ പോയിട്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങള്.
ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ്. അപ്പം ഒന്നുമില്ല, ലൈറ്റ് ഒരു തേങ്ങയില്ല. അപ്പം നമ്മൾ എന്ത് കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും കളിച്ചെങ്കിലും ഇരിക്കായിരുന്നു.
കറണ്ട് പോയി, നെറ്റ് ഇല്ല ഇവിടെ. അപ്പോ കറണ്ട് പോയതുകൊണ്ട് വൈഫൈ ഇല്ല, ഒന്നുമില്ല, എന്റർടൈൻമെന്റ് ഇല്ല, ഒന്നുമില്ല.
അതില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കായിരുന്നു.
അറ്റ്ലീസ്റ്റ് ഒരു വെളിച്ചം.
ഇത് അതും ഇല്ല.
കറണ്ട് വന്നേ
കറണ്ട് വന്നു, കറണ്ട് വന്നു.
കറണ്ട് വന്ന് ഫ്രണ്ട്സ് ഒരു അഞ്ച് മിനിറ്റ് എടുത്തില്ല കേട്ടോ പെട്ടെന്ന്. അവർ വയറെന്തോ കട്ടായി പോയതെന്ന് പറഞ്ഞു. അപ്പം ടെക്നിക്കൽ പ്രോബ്ലംസ് ആയിരുന്നു.
ടെക്നിക്കൽ പ്രശ്നം. ഫോട്ടോയിൽ കാണുന്ന റിസോർട്ട് ഇനി ഇങ്ങനെ കാണിച്ചു.
ഫോട്ടോയിൽ കാണുന്നു.
നേരിട്ട് കാണുന്ന resort.
Real expectation versus reality.
അവിടെ കറണ്ട് ഇല്ല അപ്പുറത്തെ റൂമില്, പിന്നെ വൈഫൈ ഇല്ല. അതെ അതെ, അയാൾ കുറേ ശ്രമിച്ചു കേട്ടോ.
ഫ്രണ്ട്സ്, അവിടെ ബോറടിച്ചിട്ട് കുറച്ച് ആൾക്കാർ ചീട്ടുകളി തുടങ്ങി.
എന്റർടൈൻമെന്റ്.
ബാംഗ്ലൂരിൽ വന്ന് ചീട്ടുകളി, ചിക്കമംഗ്ലൂർ
ചിക്കുമാംഗ്ലൂർ, ബാംഗ്ലൂർ എന്ന് പറയരുത്.
ചിക്കമംഗ്ലൂർ.
അത് അടിയാ.
കള്ളക്കളി കള്ളക്കളി ദിയമോള് ഫുൾ കള്ളക്കളിയാണ് കേട്ടോ.
ഇല്ല അടിയാ. കുഞ്ഞിന് പാവം കൊറേ ചീത്തായി.
ആണോ? എന്നാ ഓക്കെ, കുഴപ്പമില്ല. കുറേ ചീട്ട് കിട്ടിയില്ലേ? അപ്പോൾ ദിയമോളാണ് വിജയിച്ചേക്കണത് കേട്ടോ ഫ്രണ്ട്സ്, കൂടുതൽ ചീട്ടുമായിട്ട്.
മോളാണ് ഡോഗിയാവാൻ പോണ അല്ല ഞാനാ.
devu പിന്നെ കളിക്കാനൊന്നും കൂടുന്നില്ല കേട്ടോ, അവിടെ ഇരുന്ന് മുടി കെട്ടിക്കൊണ്ട്.
എന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
ആ പഴയ അമ്മമാരുടെ സ്വഭാവമാണ് ദേവുവിന്, വിളിച്ചില്ലെങ്കിൽ പോവില്ല. ഫ്രണ്ട്സ്, ക്യാമ്പ് ഫയറിന് തീ കൊളുത്താൻ വടക്കേക്കളം അർജുൻ. അത്
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താണ്, മുഖം കരിഞ്ഞു. അതെ, വിരിച്ചിട്ടാ മതി, എന്നിട്ട് ഉണങ്ങും.
ഗൈസ്, ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പെപ്പർ ചിക്കൻ.
ഞങ്ങൾ ക്യാമ്പ് ഫയർ നടത്തിയപ്പോൾ അവർ ഒരു സ്റ്റാർട്ടർ എന്ന നിലയിൽ കൊണ്ടുവന്ന സാധനമാണ് പെപ്പർ ചിക്കൻ ഫ്രൈ. അപ്പം എല്ലാവരും അതെടുത്ത് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അതെനിക്ക് നല്ല പീസ് ഉള്ളത് തരുമോ?
പെപ്പർ ഉണ്ടായതുകൊണ്ട് മുക്കൊക്കെ വലിക്കണ്ടേ.
എനിക്ക് നല്ല പീസ് ഉള്ളത് തരുമോ?
ഇവിടെ പെപ്പറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നോക്കുന്നു, കാരണം അതാ ഉണക്കാനിട്ടേക്കുന്ന പെപ്പറാണ് അല്ലേ?
നല്ല പീസ്, കറക്കാത്ത White piece.
ഉം ഇതാ കുരുമുളക്.
ഓർഗാനിക് പെപ്പറാണ്,
ഉം. ഇവിടെ ഇഷ്ടം പോലെ
ഓർഗാനിക്സ്.
അല്ല, ഞാൻ സ്റ്റോറി ഇട്ടതേ.
കളിക്കത്.
ഞങ്ങനെ പുല്ലിങ്ങ ആ ഡാൻസ് മാസ്റ്റർ വിക്രം
അണ്ണാക്കിലെങ്ങനെ പോകാ?
എടാ ഇവിടെ
മോള്.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരിക്കുക. അല്ല, നെറ്റില്ല, പാട്ട് വരാൻ നെറ്റില്ല.
നെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
ഫ്രണ്ട്സ്, എഗ് ബുർജി വന്നിരിക്കുന്നു, എൻ്റെ ഫേവറേറ്റ് ആണ്.
മുട്ടത്തോരൻ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ എഗ് ബുർജിയൊക്കെ കഴിച്ച് ഡാൻസും പാട്ടൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
ആ റൂമിൽ കേക്ക് എടുത്തു പോയി,
ഇനി ഞങ്ങൾക്ക് ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിക്കാൻ ഇവിടെ പത്ത് മണി വരെ സമയമുള്ളൂ.
ആ റൂമിൽ കേക്ക് എടുത്തു പോയി.
അപ്പം പത്ത് മണിന് മുന്നേ നമുക്ക് കഴിക്കണമല്ലോ. ഗൈസ്, ഞങ്ങൾക്ക് ആർക്കും വിശക്കണില്ല.
ഫുഡ് എത്തി. അപ്പൊ ഞങ്ങക്ക് ചപ്പാത്തിയാന്ന് തോന്നുന്നു.
നോക്ക്.
Chapati,
Chapati, chicken curry,
red rice, dal.
Dal.
Chicken കറിയും ചപ്പാത്തിയാണ്. ചപ്പാത്തിയിൽ ഇവർ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചപ്പാത്തി എങ്ങനെ ആയിരിക്കും അല്ലേ?
ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങള് രാത്രി ഒന്ന് ചില്ലായില്ലേ?
അതെ,
അതെ, അടിപൊളിയായിരുന്നു രാത്രി. പിന്നെ ഇനി ഞങ്ങൾ നേരെ കിടക്കാൻ പോവാണ്. അവരവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക, ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകും കേട്ടോ. പന്ത്രണ്ട് മണിക്ക് വെച്ച് പോവും,
ഉം
തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോവും.
ബാംഗ്ലൂരിക്ക് തന്നെ പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാ എന്നും വീഡിയോ ഉണ്ടാകുന്ന നേരത്തെ തന്നെ ഉണ്ടാവും. അല്ല അല്ല അങ്ങനെ.
ആ, അത് കഴിഞ്ഞ് ആ, നാളെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടർലേ പോവും.
അപ്പം നമ്മുടെ
പോവും, പോണെന്നാണ്.
അത്
ഈ
ആ
ആഗ്രഹി.
സസ്പെൻസ് പൊളിച്ചു.
ഓക്കെ, അപ്പോ
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മാത്രം മറക്കരുത്.
മറക്കരുത്. അപ്പൊ ഇനി പുതിയ
പുതിയൊരു
അവന് പുതിയ വീണ്ടും ബൈ ബൈ.
വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.